പെരിങ്ങോട് സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ആഭിമുഖ്യത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. പ്രശസ്ത കവയിത്രി കെ വി ശൈലജ ശില്പശാല ഉദ്ഘാടനം നിർവഹിച്ചു. മൂന്ന് സെഷനുകളിലായാണ് ഏകദിന ശില്പശാല നടത്തിയത്.
പെരിങ്ങോട് സ്കൂളിൽ നിന്ന് തിത്താര കുട്ടികളും ടീച്ചർമാരും വന്നെത്തിയല്ലോ. കവിതാ ശില്പശാലയും കവിതാ ശില്പശാലയും ചെയ്തൈ തകതൈതൈ. യാത്ര എന്ന പേരിലുള്ള.
എന്താണ് കവിത എന്ന വിഷയത്തിൽ K V Shailaja, P M Praseetha, K K Sandhya, P Nimisha എന്നിവർ കുട്ടികളോട് സംവദിച്ചു. സാഹിത്യ ശില്പശാലയ്ക്ക് വേദിയായ കൂടല്ലൂർ മനയുടെ സാംസ്കാരിക പശ്ചാത്തലവും മനോഹരമായ വാസ്തുവിദ്യയും തൊട്ടറിയുന്നതായിരുന്നു രണ്ടാമത്തെ സെക്ഷൻ.
കഥകൾ മാത്രമാവുമ്പോൾ കരളിലിന്നുറയുന്നു കനിവായി കിനാവായി നിറഞ്ഞോരോണം.
വെളിച്ചമേ, നിൻ കരളിൽ കുടിയിരിക്കണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ.
തുടർന്ന് അടുത്തിടെ നമ്മെ വിട്ടുപിരിഞ്ഞ മലയാളത്തിന്റെ അഭിമാനമായ എം ടി വാസുദേവൻ നായരുടെ ഓർമ്മകളിൽ എം ടി അനുസ്മരണവും കെ ശ്രീകുമാർ തയ്യാറാക്കിയ എം ടിയുടെ ജീവചരിത്ര കൃതിയുടെ പരിചയപ്പെടുത്തലും നടത്തി. അഭിലാഷ് എം എം, അഭിജിത്ത്, ശ്രീജിത്ത് കപൂർ തുടങ്ങിയവർ എം ടി അനുസ്മരിച്ച് സംസാരിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ തങ്ങളുടെ സർഗശേഷി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് സ്വന്തം കവിതകൾ രചിച്ചു. ഏകദിന ശില്പശാലയിൽ അറുപത്തിയഞ്ചോളം കുട്ടികൾ പങ്കെടുത്തു.
നിൻ കവിളിൽ കണ്ടു മറ്റൊരു താമരക്കാട്. അല്ലിയാമ്പൽ കടവിലന്നരയ്ക്കു വെള്ളം, അന്നും നമ്മളൊന്നായി തുഴഞ്ഞില്ലേ കൊതുമ്പുവള്ളം. നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം, നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം.
N C V news, Thrithala.